എന്താ ആ ഇക്കച്ചാ മതി വണ്ടി.
ബൈക്കും ലോറിയും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പൂക്കോട്ടുംപാടം അഞ്ചാം മൈലിലാണ് അപകടം. നിലമ്പൂർ ഭാഗത്തു നിന്നും സപ്ലൈകോയുടെ അരിയിറക്കി വന്ന ലോറി അശ്രദ്ധയോടെ വണ്ടൂർ റോഡിലേക്ക് കയറിയതാണ് അപകട കാരണം. അമരമ്പലം മാമ്പോയിൽ സ്വദേശി പാവൂർ സക്കീറും മക്കളുമായിരുന്നു ബൈക്കിലുണ്ടായിരുന്നത്. സക്കീർ വാഹനം വരുന്നത് കണ്ട് വണ്ടി നിർത്തിയിരുന്നു. എന്നാൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ വന്ന ലോറി ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. ബൈക്കിന് സാരമായ പരിക്കുണ്ട്. സപ്ലൈകോയുടെ അരിയുമായി വരുന്ന ലോറികൾ മിക്കതും അമിത വേഗതയിലാണ് പോകാറുള്ളതെന്ന് നാട്ടുകാർ പറയുന്നു. ന്യൂസ് now സ്വന്തം.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.